അപ്പൊ നല്ലൊരു ചാളക്കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചെറിയുള്ളിയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ചെറിയുള്ളിയും പിന്നെ എന്തിട്ടാ ഇഞ്ചിയും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാണ്. കുറച്ച് മാത്രമേ ചതയ്ക്കണുള്ളൂ, കുറച്ച് നമുക്ക് അങ്ങനെ തന്നെ ഇടാന്ന് വിചാരിച്ചു. അധികം ചതച്ച് അങ്ങനെ ഇതാക്കണില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചതയ്ക്കാണ്. പിന്നെ ദേ ചാള ക്ലീൻ ആക്കി ഇതവിടെ കുട്ടപ്പനായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ദേ നമ്മുടെ ചട്ടി അടപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവ പൊട്ടിക്കാൻ മറന്നുപോയി. അപ്പോൾ ദേ ഞാൻ വെളുത്തുള്ളി അല്ല ഇഞ്ചി ചെറിയുള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ടു. ഇഞ്ചി വലിയ കാര്യമായിട്ട് ചതഞ്ഞില്ല കേട്ടോ, വലിയ ഓവറായിട്ട് ചതയ്ക്കാനൊക്കെ നോക്കിയാൽ ശരിയായില്ലായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. പിന്നെ ദേ ഞാൻ 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കറിവേപ്പിലിട്ട് ദേ അതിനെ നല്ല രീതിയിലൊന്ന് വഴറ്റാണ്. എല്ലാവരും ഉണ്ടാക്കുന്ന നോർമൽ ചാളക്കറി തന്നെയാണ്. അപ്പോൾ ദേ അങ്ങനെ ദേ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് സെറ്റായിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ ദേ പച്ചമുളകിനെയും കൂടി ഇട്ടു. അതിനെ ഒന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇടാൻ പോണത് മഞ്ഞപ്പൊടിയും നല്ല മുളക് പൊടിയും മാത്രമാണ്. പിന്നെ ഞാൻ പുളി ഓൾറെഡി അവിടെ വെള്ളത്തിലേക്ക് കുതിർത്താനിട്ട് ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കുതിർത്തി വെച്ചിട്ടുണ്ട്. മറ്റേ വാളംപുളിയാണ് കേട്ടോ, കൊടംപുളിയല്ല വാളംപുളിയാണ് ശരിക്കും ഇതിൽ കൂടുതൽ ബെസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു. ഇനി ഇതിവിടെ കിടന്ന് തിളച്ചൊന്ന് റെഡിയായി സെറ്റ് ആവണ വരെ വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതിലേക്കുള്ള നമ്മൾ മെയിൻ ഐറ്റം നമ്മൾ ഇട്ടില്ല, ഉപ്പിട്ടു. അപ്പം അങ്ങനെ ദേ ഉപ്പും കൂടി ഇട്ട് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ നല്ല രീതിയിൽ ഇങ്ങനെ തിളച്ചിങ്ങനെ റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേഗം വേഗം നമ്മുടെ ചാളക്കുട്ടന്മാരെ ഇതിലേക്ക് ഇടാണ്. ചാള, മത്തി, അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിയിലൊക്കെ പറയും. ഞങ്ങൾ ചാള എന്നാണ് കേട്ടോ എപ്പോഴും പറയാറ്. അപ്പം അങ്ങനെ ദേ നമ്മുടെ ചാളേനെ ഇങ്ങനെ ചാറിലേക്ക് ഇങ്ങനെ മുക്കി അമർത്തി ഇങ്ങനെ വെക്കുകയാണ്. ഇനി ഇവിടെ കിടന്നത് തിളച്ചൊന്ന് റെഡിയായി സെറ്റായി ആയി കഴിയുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാൽ നമ്മുടെ കറി അങ്ങനെ റെഡിയാവും. പിന്നെ ഇത് മാത്രം പോരല്ലോ, നമുക്കൊരു ഉപ്പേരിയും കൂടി എന്തെങ്കിലും ഉണ്ടായാലും ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ചട്ടി വെച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ട്, വേറെ ഒന്നുമല്ല ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങിന് ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് റെഡിയാക്കി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സിമ്മിലിട്ടിട്ട് ഒന്ന് ആവി അങ്ങനെ സിമ്മിൽ തന്നെ ഇട്ട് കിടന്ന് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അതിൽ സെറ്റായി വെന്ത് റെഡി ആയിക്കോളും. ഗ്രേസിന് ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ചാള ആയതുകൊണ്ട് ഗ്രേസ് കഴിക്കാൻ ചാൻസ് ഇല്ല. നമ്മൾ വറുത്തിട്ടൊക്കെയാണെങ്കിൽ ആൾ കഴിക്കും. അപ്പോൾ വറുക്കാൻ ഞാൻ ഫ്രീസറിൽ എടുത്ത് വെച്ചേക്കാണ്, നാളെ എങ്ങാനും വറുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഇപ്പം എനിക്കതിനൊരു ടൈം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ദേ ഇന്ന് നമ്മുടെ മീൻകറിയും ഉപ്പേരി അങ്ങനെ ഇതിവിടെ റെഡിയാവും. പിന്നെ നമ്മുടെ ചാളയുടെ പല്ലിയനുണ്ടായിരുന്നു, അതൊക്കെ ഫ്രൈ ചെയ്തു. അപ്പം അങ്ങനെ ദേ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കുറച്ച് കറി ബാക്കിയുണ്ടായിരുന്നു, അതും ചാളക്കറിയും ഉപ്പേരിയും പിന്നെ നമ്മുടെ പല്ലിയനൊക്കെ കൂട്ടി ഇതേ ഫുഡ് കഴിക്കാം.
I will keep on holding my head High, even if the sky is falling down.
അങ്ങനെ അതേ പിറ്റേ ദിവസം രാവിലെയായി. അപ്പോൾ ദേ രാവിലെ സന്നചേട്ടൻ്റെ ഫസ്റ്റ് എൻഷുർ ആണ് കേട്ടോ. പിന്നെ ഗ്രേസിന് സ്കൂളിൽ പോകാൻ വേണ്ടി ഞാൻ കറിയും ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, സാമ്പാറൊക്കെ വെച്ചു. അപ്പോൾ ഗ്രേസൊക്കെ എഴുന്നേറ്റ് കുളിപ്പിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ വേഗം ചോറ് ഊറ്റി മാറ്റാണ് കേട്ടോ. അപ്പോൾ അവൾക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ സാമ്പാറും ചോറും പപ്പടവുമാണ് ഇന്ന് ഉച്ചക്കത്തേക്ക് അവൾക്ക് കൊടുക്കാൻ പോണത്. അപ്പോൾ വേഗം നമ്മുടെ ചോറ് ഊറ്റി മാറ്റി വെച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ആരുടെയാണ് കല്യാണം എന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു. എൻ്റെ അനിയൻ്റെ കല്യാണമാണ്. ഞങ്ങൾ 4 മക്കളാണ്. എനിക്ക് മൂത്ത ചേട്ടൻ, ഞാൻ, പിന്നെ താഴെ ഒരു അനിയനുണ്ട്, പിന്നെ അതിനും താഴെയാണ് കേട്ടോ എൻ്റെ കുഞ്ഞനിയൻ. അപ്പൊ അങ്ങനെ എൻ്റെ രണ്ടാമത്തെ അനിയൻ്റെ കല്യാണമാണ്, ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നു. അപ്പൊ അതേ ഗ്രേസ് സ്കൂളിലൊക്കെ പോയി. പിന്നെ അതേ ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടാണ്. പുട്ടും പഴവും കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ പൊൻകതിറിന്റെ പുട്ടുപൊടിയാണ് യൂസ് ചെയ്യണേ. അപ്പോൾ ഒരു കപ്പ് പൊടി, ഒരു കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞു. പിന്നെ അതേ തേങ്ങ ഒക്കെ ചിരവി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചിരട്ടപ്പുട്ടിന്റെ ആ ഒരു ഇതിലേക്ക് പുട്ടല്ല സോറി, എന്താ നമ്മുടെ തേങ്ങ ഇടാ, പുട്ടിന് പൊടിയിടാ, പിന്നെ തേങ്ങ ഇടാ, നമ്മൾ നോർമൽ ചെയ്യണ പോലൊക്കെ തന്നെ. സണ്ണുചേട്ടനാണ് വീഡിയോ എടുത്ത് തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര ഡയലോഗടിയൊക്കെയാണ്. റിയൽ ആയിട്ടുള്ള വോയിസ് കേൾപ്പിച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, തല്ലിക്കൊല്ലുന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സണ്ണുചേട്ടൻ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ
Even if the sky is falling down, yeah. The sky is falling down.
ഞാൻ വോയിസ് ഓവർ കൊടുക്കണ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണുണ്ട് കേട്ടാ. പിന്നെന്താ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്നോട് എല്ലാവരും എന്താ ക്ഷീണിച്ചു പോയേന്നൊക്കെ ചോദിച്ചു. ക്ഷീണിച്ചിട്ടൊന്നുമില്ല, എനിക്ക് ഓവർ വെയിറ്റ് ആയിട്ട് അങ്ങനെ നിന്നായിരുന്നേ. ഇപ്പൊ നമ്മൾ ആക്ച്വലി സണ്ണചേട്ടൻ ഫുഡ് കൺട്രോളായി തുടങ്ങിയതിന് ശേഷം ഞാനും കഴിക്കണ ഒരളവ് വളരെ നല്ല രീതിയിൽ കുറഞ്ഞു. കാരണം രണ്ടും പേരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ ആസ്വദിച്ച് രണ്ടുപേരും കൂടി നല്ല വിശാലമായിരുന്ന് കഴിക്കാറുണ്ട്. ഇപ്പൊ സണ്ണചേട്ടന് സെപ്പറേറ്റ് ഫുഡ്, എനിക്ക് സെപ്പറേറ്റ് ഫുഡ് ആകുമ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു രസമില്ല. അമ്മയാണെങ്കിൽ റൂമിലല്ല കഴിക്കണേ. അപ്പൊ അവർക്കൊക്കെ കൊടുത്ത് പിന്നെ കഴിക്കണേൻ്റെ അളവ് ഞാൻ പൊതുവെ കുറച്ചു. പിന്നെ ചായ കൂടി കുറേ ദിവസമായിട്ട് ഉണ്ടായില്ല. ഇപ്പൊ ദേ വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൊതുവേ ഞാൻ മധുരം കഴിക്കാറില്ല, പക്ഷെ ചായയിലൊക്കെ മധുരമിട്ട് കഴിക്കാറുണ്ട്. പിന്നെ ആ ചായ കൂടി കുറഞ്ഞു. അങ്ങനെ എൻ്റെ ഫുഡ് നല്ല രീതിയിൽ കുറച്ചാണ് ഞാൻ കഴിക്കണേ. അതിൻ്റെ ആയിരിക്കും കേട്ടോ ഞാൻ ചെറിയ രീതിയിൽ വണ്ണം കുറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ സണ്ണചേട്ടൻ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ വളരെയധികം വർത്തമാനം പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. എനിക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട്, കേൾപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് കേൾപ്പിക്കാൻ എനിക്ക് നിർവാഹമില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നമ്മുടെ വൈഡ് വ്ളോഗ്സിൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ 2 വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സമയമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കിക്കോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വൈകുന്നേരം ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഇന്ന് പുറത്തേക്കൊക്കെ പോകണം. അങ്ങനെ നാളെ നമ്മുടെ ലൈഫിലൊരു ആദ്യമായിട്ട് പോകാൻ പോണ ഒരു സംഭവമൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ നാളത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും bye bye.
Life is a winding road, no telling where it goes. Driving through days.